ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ബിസ്മി കിച്ചണിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ റവ കൊണ്ട് രണ്ട് ഈസി സ്നാക്ക് തയ്യാറാക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. അതിനായിട്ട് ഞാൻ 250 ml കപ്പിൽ ഒരു കപ്പ് റവ മിക്സിയുടെ ജാറിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. വറുക്കാത്ത റവയാണ് എടുത്തിട്ടുള്ളത്, വറുത്തതാണെങ്കിലും കുഴപ്പമില്ല. ഒരു 4 ഏലക്കായ ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ 1/4 കപ്പ് പഞ്ചസാര ചേർക്കാം. മധുരം നിങ്ങളുടെ ടേസ്റ്റിനനുസരിച്ച് ചേർക്കാം. ഇതിലേക്കൊരു 1/4 കപ്പ് തേങ്ങ കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ 1/4 കപ്പ് പഞ്ചസാര ചേർത്ത് കറക്റ്റ് പാകത്തിന് മധുരം ഉണ്ടാവും. കുറച്ചുകൂടി മധുരം വേണമെങ്കിൽ 1 ടേബിൾ സ്പൂൺ അധികം ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു കോഴിമുട്ട കൂടി ചേർത്തിട്ട് നമുക്കിതൊന്ന് അടിച്ചെടുക്കാം. വീഡിയോ ഇഷ്ടമാകുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഒരു ലൈക്ക് തന്ന് സപ്പോർട്ട് ചെയ്യാൻ ആരും മറക്കരുത് കേട്ടോ. അപ്പോൾ അതാ ഒന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 250 ml കപ്പിൽ തന്നെ ഒരു കപ്പ് പാലാണ് എടുത്തിട്ടുള്ളത്. മുക്കാൽ ഭാഗം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതൊന്ന് അടിച്ചെടുക്കാം. ഇനി വേണമെങ്കിൽ മാത്രം പാൽ ചേർത്താൽ മതി. അപ്പോൾ ഇത് ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് നമുക്ക് മാവ് വേണ്ടത്. അപ്പോൾ എനിക്കൊരു 3/4 കപ്പ് പാല് കറക്റ്റാണ്. അപ്പോൾ നിങ്ങൾ എടുക്കുന്ന റവയ്ക്ക് വെള്ളം കുടിക്കുന്നതിനെ ഡിപ്പെൻഡ് ചെയ്തിട്ട് പാലിൻ്റെ അളവിൽ വ്യത്യാസം വരും. അപ്പോൾ പാല് അല്പം കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി ഇതിലേക്കൊരു 1/4 ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു 2 പിഞ്ച് മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു കളർ കിട്ടാൻ വേണ്ടി മാത്രമാണ് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇപ്പോൾ മഞ്ഞൾപ്പൊടി ചേർക്കണമെന്ന് ഒരു നിർബന്ധവും ഇല്ല കേട്ടോ. ഒഴിവാക്കണമെങ്കിൽ നിങ്ങൾക്ക് മഞ്ഞൾപ്പൊടി ഒഴിവാക്കാവുന്നതുമാണ്. മഞ്ഞൾപ്പൊടി ചേർത്ത് വിചാരിച്ചിട്ട് അതിൻ്റെ ടേസ്റ്റൊന്നും നമ്മുടെ സ്നാക്കിന് ഉണ്ടാവില്ല. 3/4 കപ്പ് പാലാണ് ഇതിലേക്ക് ആവശ്യമായി വന്നത്. നിങ്ങൾ റവ എടുത്തിട്ട് അല്പസമയം ഒന്ന് വെയിറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ ഇത് ടൈറ്റ് ആകുകയാണെങ്കിൽ അല്പം പാല് ചേർത്ത് കൊടുത്തോണ്ട് കേട്ടോ. അപ്പം ഞാനിതിപ്പോൾ തന്നെ റെഡിയാക്കി എടുക്കുകയാണ്. അപ്പോൾ ഇതുപോലെ നന്നായിട്ട് ആ മഞ്ഞൾപ്പൊടിയും ബേക്കിംഗ് പൗഡറും മാവിൻ്റെ എല്ലാ ഭാഗത്തും എത്തുന്ന രീതിയിൽ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ. ഇത് റെസ്റ്റ് ചെയ്യാനൊന്നും വെക്കേണ്ട, ഇപ്പോൾ തന്നെ നമുക്ക് റെഡിയാക്കി എടുക്കാം. ഇതുപോലൊരു ചട്ടി അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്കൊരു 2 ടേബിൾ സ്പൂൺ ഓയിലാണ് ഞാൻ എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് വെളിച്ചെണ്ണ വേണമെങ്കിൽ യൂസ് ചെയ്യാം, നെയ്യ് വേണമെങ്കിലും യൂസ് ചെയ്യാം കേട്ടോ. നെയ്യാണെങ്കിൽ കുറച്ചുകൂടി ടേസ്റ്റ് കൂടുതൽ കിട്ടിക്കോളും. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു 2 തവി മാവ് കോരി ഒഴിച്ചു കൊടുക്കാം. നിങ്ങൾക്ക് എത്ര വലിപ്പം വേണം അല്ലെങ്കിൽ എത്ര കട്ടി വേണം അതിനനുസരിച്ച് മാവിൻ്റെ അളവിൽ കുറച്ച് കുറക്കുകയോ അല്ലെങ്കിൽ കൂടുതലൊക്കെ വരുത്താവുന്നതാണ്. എന്നിട്ട് ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചാൽ മതി. ലോ ഫ്ലെയിമിലും വെക്കരുത്, ഹൈ ഫ്ലെയിമിലും വെക്കരുത്. മാവ് ഒഴിച്ചതിന് ശേഷം ഇതുപോലെ ഒന്ന് മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ ഇവിടെ ആയിട്ടുണ്ട്. രണ്ട് ഭാഗവും ആവുന്ന സമയത്ത് നമുക്ക് ഇത് എണ്ണയിൽ നിന്ന് കോരിയെടുക്കാം. ഈ ഒരു എണ്ണയിൽ തന്നെ നമുക്ക് ബാക്കിയുള്ളതും റെഡിയാക്കി എടുക്കാൻ പറ്റും. ഒരുപാട് ഓയിലിൻ്റെ ഒന്നും ആവശ്യം വരുന്നില്ല. വളരെ സിമ്പിളായിട്ട് എന്നാൽ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു സ്നാക്കാണ്. ഇതേപോലെ ഞാനിവിടെ ബാക്കിയുള്ളതും റെഡിയാക്കി എടുക്കുന്നുണ്ട്. ഇപ്പോൾ റവയൊക്കെ നമ്മുടെ വീട്ടിൽ സാധാരണയുള്ള ചേരുവയാണ് അല്ലേ. റവയും ഉണ്ടാവും, മുട്ടയും പാലൊക്കെ സാധാരണ ഉണ്ടാവുന്ന ചേരുവയാണ്. അത് വെച്ചിട്ട് നല്ല സിമ്പിളായിട്ടുള്ള നല്ല അടിപൊളിയായിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള സ്നാക്ക് നമുക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റും. ഇപ്പം ഞാനിതിവിടെ മുഴുവനും ഇവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഞാൻ ഇന്ന് പൊട്ടിച്ച് കാണിച്ചു തരാം. കണ്ടോ, നല്ല സിമ്പിളാണ്, നല്ല ടേസ്റ്റിയാണ്, നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇഷ്ടമായിട്ട് ഉണ്ടെങ്കിൽ ഒന്ന് തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അഭിപ്രായം അറിയിക്കാനും മറക്കരുത് കേട്ടോ.
അപ്പോൾ നല്ല ചൂടാണ്. ചൂട് ആറിയതിന് ശേഷം കഴിക്കാനാണ് കുറച്ചുകൂടി നല്ലത്. ചൂട് ചായക്കൊപ്പൊക്കെ നല്ല അടിപൊളി കോമ്പിനേഷനാണ് കേട്ടോ. ഇനി അടുത്ത റെസിപ്പി ഏതാണെന്ന് നോക്കാം. അതിനായിട്ട് ഞാൻ 250 ml കപ്പിൽ തന്നെ ഒരു കപ്പ് റവ എടുത്തിട്ടുണ്ട്. അത് നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത് നമുക്കൊന്ന് പൊടിച്ചെടുക്കാനുണ്ട്. അത്യാവശ്യം നന്നായിട്ടൊന്ന് 1 മിനിറ്റോളം ഹൈ സ്പീഡിലിട്ടൊന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇത് നമുക്കിതുപോലെ ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഞാനൊരു അര ടീസ്പൂൺ മുളക് പൊടി, എരിയുള്ള മുളക് പൊടിയാണ് എടുത്തിട്ടുള്ളത്, അതുകൂടെ ചേർത്ത് കൊടുക്കാം. എരിവ് നിങ്ങളുടെ ടേസ്റ്റിനനുസരിച്ച് ചേർക്കാം. നിങ്ങൾക്ക് എരിവിൽ ഉണ്ടാക്കണമെങ്കിൽ ഇങ്ങനെ മുളക് പൊടി ചേർക്കാം. എരിവ് വേണ്ടാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അത് ഒഴിവാക്കാവുന്നതുമാണ് കേട്ടോ. ഇനി ഇതിലേക്ക് ഞാൻ അരക്കപ്പ് വെള്ളം എടുത്തിട്ടുണ്ട്, സാധാരണ പച്ചവെള്ളം. അത് കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ചിട്ട് നമുക്കിതൊന്ന് കുഴച്ചെടുക്കണം. ഒരു ചപ്പാത്തി മാവിൻ്റെയൊക്കെ പരുവത്തിൽ വേണം കുഴച്ചെടുക്കാനായിട്ട്. അപ്പോൾ റവ ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം വെള്ളം വേണ്ടി വരും. പക്ഷെ എന്നാലും അത് ഒന്നായിട്ട് ഒഴിച്ചു കൊടുക്കുകയും ചെയ്യരുത്. കുറച്ച് കുറച്ച് വീതം ഒഴിച്ചിട്ട് വേണം നമ്മളിതൊന്ന് കുഴച്ചെടുക്കാൻ. ഒരു ചപ്പാത്തി മാവിൻ്റെ പരുവത്തിൽ നമുക്കിതൊന്ന് കുഴച്ചെടുക്കാം. വീഡിയോ ഇഷ്ടമാകുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഒരു ലൈക്ക് തരാൻ മറക്കരുത് കേട്ടോ. ഞാൻ പിന്നെയും പറയുന്നത് എല്ലാവരും കാണുമ്പോൾ തന്നെ ഒരു ലൈക്ക് തന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അതുകൊണ്ടാണ് ലൈക്ക് ചെയ്യാൻ മറന്നു പോകും. അതുകൊണ്ടാണ് ഞാൻ ആദ്യം തന്നെ ഈ ലൈക്ക് ചെയ്യണം എന്ന് പറയുന്നത് കേട്ടോ. നിങ്ങളുടെ ലൈക്ക് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ ലൈക്ക് എപ്പോഴും ഞാൻ ചോദിച്ചു വാങ്ങുന്നത് കേട്ടോ. അപ്പോൾ അതെ, ഞാൻ ഒരു 2 ടേബിൾ സ്പൂൺ വെള്ളമാണ് ബാക്കി വന്നിട്ടുള്ളത്. അത്രയും വെള്ളം മതിയായിരുന്നു. ഒരു അരക്കപ്പ് വെള്ളമാണ് എടുത്തിരുന്നത്. ഇനി ഇത് നന്നായിട്ടൊന്ന് കൈകൊണ്ട് കുഴച്ചെടുക്കാം. ഇങ്ങനെ നന്നായിട്ട് പ്രസ് ചെയ്ത് കുഴച്ചെടുത്താൽ പെട്ടെന്ന് തന്നെ ഇത് സോഫ്റ്റായി കിട്ടിക്കോളും. പിന്നെ നമ്മൾ ഇതൊരു 10 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി മാറ്റി വെക്കുന്നുണ്ട്. അപ്പോൾ ഇതിലേക്ക് നമുക്ക് ഒരു ടേബിൾ സ്പൂൺ ഓയിൽ കൂടെ ഒഴിച്ചു കൊടുക്കാം. ഓയിൽ കൂടെ ഒഴിച്ചിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. ഓയിൽ കൂടെ ഒഴിച്ചു കൊടുക്കുന്നത് ഇത് ഒരു ഡ്രൈ ആയി പോകാതിരിക്കാനാണ് കേട്ടോ. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് കുഴച്ചിട്ട് നമുക്കിതൊരു 10 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇവിടെ അടച്ചു വെക്കാം. അപ്പം ഞാനിതിവിടെ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇതൊരു 10 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കുന്നുണ്ട്. ഒരു 10 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഒന്നും കൂടി നല്ല സോഫ്റ്റായി വന്നിട്ടുണ്ടാവും. കണ്ടോ, നല്ല അടിപൊളിയായി വന്നിട്ടുണ്ട്. അപ്പം ഇനി ഇത് നമുക്കിതൊന്ന് പരത്തിയെടുക്കണം. ഞാനിതൊരു 4 പോർഷനായിട്ട് ഉരുട്ടിയെടുക്കുന്നുണ്ട്. ഇനി നമുക്കിതൊന്ന് പരത്തിയെടുക്കാം. പരത്തിയെടുക്കാനായിട്ട് ഇതിലേക്ക് കുറച്ച് മൈദ പൊടിയൊന്ന് ആക്കി കൊടുക്കുന്നുണ്ട്. പകരം ഗോതമ്പ് പൊടി മതിയെങ്കിൽ അങ്ങനെയും ആക്കി കൊടുക്കാം. എന്നിട്ട് ഇതൊന്ന് പരത്തിയെടുക്കാം.
അപ്പം ഞാൻ ഈ ഒരു കനത്തിലാണ് പരത്തിയെടുത്തിട്ടുള്ളത്. ഒരുപാട് കനം വേണ്ട കേട്ടോ, എന്നാൽ ഒരുപാട് തിന്നായിട്ട് പോകുകയും വേണ്ട. ഇത് നമുക്കൊന്ന് മുറിച്ചെടുക്കാം. ഒന്ന് സൈഡൊക്കെ ഒന്ന് ലെവൽ ചെയ്തതിന് ശേഷം ഒന്ന് മുറിച്ചെടുക്കാം. നിങ്ങൾക്ക് ഏത് ഷേപ്പിലാണോ വേണ്ടത് ആ ഷേപ്പിൽ നിങ്ങൾക്ക് റെഡിയാക്കി എടുക്കാവുന്നതാണ്. അപ്പോൾ ഞാൻ കത്തി കൊണ്ട് ഇതുപോലെ ഒന്ന് വരഞ്ഞെടുക്കുകയാണ്. കുറച്ച് വീതിയിൽ വേണമെങ്കിൽ അങ്ങനെ എടുക്കാം, അല്ലെങ്കിൽ വീതി കുറഞ്ഞിട്ട് മതിയെങ്കിൽ അങ്ങനെ എടുക്കാം. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനും നിങ്ങൾക്ക് ഏതാണോ എളുപ്പം അതിനനുസരിച്ച് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഈ ഒരു രീതിയിൽ ഞാൻ ചെറുതും വലുതും ഒക്കെ ആയിട്ട് ഇങ്ങനെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതേപോലെ നമുക്ക് ബാക്കിയുള്ള ഉരുളകളും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. കണ്ടോ, ഇതിങ്ങനെ ഇട്ടു വിചാരിച്ചിട്ട് ഒട്ടിപ്പിടിക്കുകയൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഞാനിതൊരുപോലെ ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് ചൂടായി വരുന്ന സമയത്ത് ഇതിലേക്ക് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. ഓയിലൊന്ന് നന്നായി ചൂടായി വന്നു കഴിഞ്ഞാൽ ഒരു മീഡിയം ഫ്ലെയിമിലാണ് വെച്ചിട്ടുള്ളത്. എന്നിട്ട് ഈ കറിവേപ്പില ഇട്ട് കൊടുക്കാം. കറിവേപ്പില ഒന്ന് മൂത്ത് കഴിയുമ്പോൾ നമുക്ക് അത് എണ്ണയിൽ നിന്ന് കോരിയെടുക്കാം. അതിനുശേഷം ഞാൻ ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ടാണ് നമ്മുടെ പരത്തിയെടുത്തിട്ടുള്ള മാവ് ഇട്ട് കൊടുക്കുന്നത്. ഇങ്ങനെ ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കണമെന്നൊന്നുമില്ല, ഒന്നിച്ചിങ്ങനെ കുറച്ച് ഇട്ട് കൊടുത്താലും നമ്മുടെ എടുക്കുന്ന ചട്ടി ചീനച്ചട്ടിയുടെ വലിപ്പത്തിനനുസരിച്ച് ഒന്നിച്ചിട്ട് കൊടുത്താലും അതിങ്ങനെ ഒട്ടിപ്പിടിക്കൊന്നുമില്ല. ഫ്രൈ ആയി വരുന്ന സമയത്ത് വേർവിട്ട് കിട്ടിക്കോളും കേട്ടോ. അപ്പോൾ ആദ്യം ഇട്ട ബാച്ച് ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് എണ്ണയിൽ നിന്ന് കോരിയെടുക്കാം. നല്ല ക്രിസ്പി ആയിട്ടുള്ള നല്ലൊരു അടിപൊളി സ്നാക്കാണ്. 4 മണി ചായക്കൊപ്പൊക്കെ അടിപൊളിയാണ്. അതുപോലെ തന്നെ ഇനി കുട്ടികൾക്ക് വെക്കേഷനൊക്കെ ആകുമ്പോൾ ഇങ്ങനെ തയ്യാറാക്കിയിട്ട് നമ്മളൊരു കുപ്പിയിലൊക്കെ ഇട്ട് അടച്ചു വെച്ച് കഴിഞ്ഞാൽ അവർ കളിയൊക്കെ കഴിഞ്ഞ് വരുമ്പോൾ ഓടിച്ചാടിയൊക്കെ കളിക്കാരല്ലേ കുട്ടികൾ, അങ്ങനെ കളിയൊക്കെ കഴിഞ്ഞ് വരുമ്പോൾ അവർക്ക് ചായയുടെ ഒപ്പമൊക്കെ കഴിക്കാൻ പറ്റും. അതുപോലെ തന്നെ ഏത് സമയത്തും വെറുതെ എടുത്ത് കഴിക്കാനും പറ്റും. അപ്പോൾ അതാ നമ്മുടെ മുഴുവനും ഇവിടെ നമ്മളിവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. കണ്ടോ, ഇത് കാണിച്ചു തരാം. നല്ല അടിപൊളിയായിട്ട് പൊട്ടി പോകുന്നുണ്ട് കേട്ടോ. നല്ല പൊടിഞ്ഞ് നല്ല ക്രിസ്പി ആയിട്ടുള്ള ഐറ്റമാണ്. ഇത് പുറത്തിങ്ങനെ തുറന്ന് വെക്കരുത്, ഒരു കുപ്പിയിലിട്ട് അടച്ചു വെക്കുക കേട്ടോ, ചൂടൊന്ന് മാറിക്കഴിയുമ്പോൾ. അപ്പോൾ ഇത്രേ ഉള്ളൂ. വളരെ സിമ്പിളായി ചെയ്തെടുക്കാവുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള റൗണ്ടുള്ള ഈ രണ്ട് സ്നാക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഇതിലേതാണ് കൂടുതൽ ഇഷ്ടമായിരുന്നെങ്കിലും കമൻറ്റ് ചെയ്യണം. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ട്രൈ ചെയ്ത് നോക്കുക, അഭിപ്രായം അറിയിക്കുക, ലൈക്കും ചെയ്യാം കേട്ടോ. Bismi Kitchen എന്ന യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്ന എൻ്റെ എല്ലാ പ്രിയ കൂട്ടുകാരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് അടുത്ത് വരുന്ന ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്ത് വെച്ചാൽ നമ്മളിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങളിലേക്ക് കറക്റ്റായിട്ട് എത്തും. അപ്പോൾ ഇൻഷാ അല്ലാഹ് അടുത്ത നല്ലൊരു അടിപൊളി വീഡിയോ എത്തുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.